എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ അന്ന് സാദിയോ മാനെ ലിവർപൂളിനായി ആദ്യ മത്സരത്തിനിറങ്ങുകയായിരുന്നു. ഫെർമിഞ്ഞോ, കുട്ടീഞ്ഞോ, മാനെ. Klopp തന്റെ ആദ്യ ഇലവനെ പ്രഖ്യാപിക്കുമ്പോൾ മുന്നേറ്റ നിരയിൽ അയാളും ഇടം പിടിച്ചു. കുട്ടീഞ്ഞോ രണ്ട് ഗോളുമായി കളന്നിറഞ്ഞ ആ പോരാട്ടം ചൂടുപിടിക്കുകയായിരുന്നു. കളിക്കിടെ ചില മനോഹര നിമിഷങ്ങൾക്ക് അന്ന് എമിറേറ്റ്സ് സ്റ്റേഡിയം സാക്ഷിയായി. മാനെയുടെ കാലിൽ നിന്ന് പന്ത് നഷ്ടപ്പെട്ടു പോയ നിമിഷത്തിൽ അയാളെ അടുക്കലേക്ക് വിളിച്ച് ചേർത്ത് പിടിക്കുന്ന ക്ലോപ്പിന്റെ ദൃശ്യങ്ങൾ ക്യാമറകൾ ഒപ്പിയെടുത്തു. കളിയുടെ അറുപത്തിമൂന്നാം മിനിറ്റ് ആദം ലല്ലാന നീട്ടി നൽകിയ പന്തുമായി ഗോൾമുഖത്തേക്ക് കുതിച്ച മാനെ രണ്ട് കളിക്കാരെ സമർത്ഥമായി വെട്ടിക്കൊടിഞ്ഞ് പീറ്റർ ചെക്കിന്റെ വലയിലേക്ക് ഒരു വെടികൊണ്ട വായിച്ചു. ചെക്ക് തടഞ്ഞിടും മുമ്പേ അത് വലയിലേക്ക് പാഞ്ഞു കയറി. Liverpool ഡഗൌട്ടിനരികിൽ മാനയെ കാത്തപ്പോൾ Klopp നിൽപ്പുണ്ട്. മാനയെ തോളിലേറ്റി Klopp അന്ന് നടത്തിയ ഗോളാഘോഷം Liverpool ആരാധകരുടെ ഓർമ്മകളുടെ ഫ്രെയിമിൽ ഇപ്പോഴും മായാതെ കിടപ്പുണ്ടാകും. Klopp ഇങ്ങനെയൊക്കെയാണ്. ഡ്രസ്സിംഗ് റൂമിൽ, കളിക്കളത്തിൽ, ഡഗൌട്ടിൽ അയാൾ സൃഷ്ടിച്ച സൗഹാർദ്ദാന്തരീക്ഷം ഇംഗ്ലീഷ് മണ്ണിൽ ഒത്തിണക്കമുള്ളൊരു കളിക്കൂട്ടത്തെ വാർത്തെടുക്കുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചത്. പ്രസ് കോൺഫറൻസുകളിലും അയാൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒരിക്കൽ മാധ്യമപ്രവർത്തകരോട് സംവദിച്ചു കൊണ്ടിരിക്കെ തനിക്കൊരു ഓട്ടോഗ്രാഫ് നൽകുമോ എന്ന് ചോദിച്ചെത്തിയ കുട്ടിക്ക് Klopp നൽകിയ മറുപടി ഇങ്ങനെ: നാളിതുവരെയുള്ള പ്രസ് കോൺഫറൻസുകളിൽ ഞാൻ നേരിട്ട ഏറ്റവും മികച്ച ചോദ്യം ഇതാകും. രണ്ടായിരത്തി പതിനഞ്ചിൽ ലിവർപൂളിലെത്തിയ Klopp ആൻഫീൽഡ് ഷെൽഫിലേക്ക് ആദ്യ ട്രോഫി എത്തിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതിനു മുമ്പ് ആറ് തവണയാണ് കപ്പിനും ചുണ്ടിനുമിടയിൽ അയാൾക്ക് കിരീടങ്ങൾ നഷ്ടമായത്. ചിലപ്പോഴൊക്കെ കാര്യങ്ങൾ തന്റെ വഴിയിൽ അല്ല സഞ്ചരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന Klopp ഡ്രസ്സിംഗ് റൂമിൽ ഒരിക്കൽ പോലും പരാജയപ്പെട്ടില്ല. കളിക്കാർക്ക് അയാൾ ഇരട്ടി ഇരട്ടി ഊർജം നൽകിക്കൊണ്ടേയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ റയലിനോടേറ്റ പരാജയത്തിന് ശേഷം ടീമിൽ Klopp നടത്തിയ അഴിച്ചുപണികളാണ് ആൻഫീൽഡ് ഷെൽഫിലേക്ക് വസന്തകാലങ്ങളെ തിരികെ കൊണ്ടുവന്നത്. സതാംപ്ടണിൽ നിന്ന് വിർജിൽ വാൻഡക്, റോമയിൽ നിന്ന് ആലിസൺ ബെക്കർ, ലെപ്സിഗിൽ നിന്ന് നബി കീറ്റ, സ്റ്റോക്ക് സിറ്റിയിൽ നിന്ന് ഷെർദാൻ ഷാക്കിരി, മൊണാക്കോയിൽ നിന്ന് ഫബീഞ്ഞോ. ക്ലോപ്പിന്റെ സ്ക്വാഡ് വളരുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ ലിവർപൂളിന് അത്ര മികച്ച തുടക്കമായിരുന്നില്ല ലഭിച്ചത്. ലീഗ്സ് കപ്പിലും എഫ് എ കപ്പിലും മൂന്നാം റൗണ്ടിൽ തോറ്റു പുറത്തായി. അതേസമയം യൂറോപ്യൻ ഫുട്ബോളിലെ ബിഗ് സ്റ്റേജുകളിലൊന്നായ ചാമ്പ്യൻസ് ലീഗിൽ Klopp അന്ന് നടത്തിയത് ഒരു ഐതിഹാസിക പടയോട്ടമാണ്. റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ബയൺ മ്യൂണിക്കിനെ തകർത്തെറിഞ്ഞ് ക്വാർട്ടറിലേക്ക്, ക്വാർട്ടറിൽ പോർട്ടോയെ ഒന്നിനെതിരെ ആറ് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി സെമിയിൽ. സെമിയിൽ നേരിടേണ്ടത് സാക്ഷാൽ ലയണൽ മെസ്സിയുടെ സംഘത്തെ. ക്യാമ്പ് നൗവിലെ ആദ്യ പാദത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളിന് തകർന്നടിഞ്ഞ Liverpool കിരീടമില്ലാത്ത ഒരു സീസൺ കൂടി മുന്നിൽ കണ്ടു. സലാഹും ഫർമിഞ്ഞോയുമില്ലാതെ ആൻഫീൽഡിൽ പോരിനിറങ്ങിയ തന്റെ കുട്ടികൾക്ക് Klopp അവസാനമായി നൽകിയ ഉപദേശം ഇതായിരുന്നു: Just try or fail in the most beautiful way. ഒടുക്കം ആൻഫീൽഡിനെ ആവേശത്തിന്റെ പരകോടിയിലെത്തിച്ച പോരാട്ടം Liverpool നാല് ഗോളിന് ജയിച്ചു. ഗാലറിയിൽ കളി കണ്ടിരുന്ന മുഹമ്മദ് സലാഹ് മൈതാനത്തേക്ക് ഓടിയിറങ്ങി. അയാൾ അണിഞ്ഞിരുന്ന ടീഷർട്ടിൽ നെവർ ഗീവ് അപ്പ് എന്ന് എഴുതിയിട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ രണ്ട് മെട്രോപൊളിറ്റാനോയിൽ അന്ന് ഒരു ഇംഗ്ലീഷ് ഫൈനലാണ് അരങ്ങേറിയത്. ടോട്ടനാമിന്റെ പോരാട്ട വീര്യത്തെ വലയിലെത്തിച്ച പന്തുകൾ കൊണ്ടാണ് അന്ന് Liverpool മറികടന്നത്. കണക്കുകളിൽ ടോട്ടനം ഏറെ മുന്നിലായിരുന്ന മത്സരത്തിൽ മുപ്പത്തിയഞ്ച് ശതമാനം മാത്രം ബോൾ പൊസിഷൻ ഉണ്ടായിരുന്ന Liverpool രണ്ട് തവണ ഹ്യൂഗോ യോറിസിന്റെ വല കുലുക്കി. സലാഹും ഒറിഗിയും ചേർന്ന് ക്ലോപ്പിന് ആദ്യ കിരീടം സമ്മാനിച്ചു. ആൻഫീൽഡ് ഷെൽഫിലേക്ക് നീണ്ട കാലത്തിന് ശേഷം എത്തുന്ന കിരീടം യൂറോപ്പിലെ ഏറ്റവും വലിയ ട്രോഫി തന്നെയാകണം എന്നത് കാവ്യനീതിയാകണം. തൊട്ടടുത്ത സീസണിൽ ഇംഗ്ലീഷ് ഫുട്ബോളിന്റെ സിംഹാസനത്തിലേക്കാണ് Klopp ഓടിക്കയറിയത്. അതും മൂന്ന് പതിറ്റാണ്ട് കാലം നീണ്ട കാത്തിരിപ്പിന് ശേഷം. പ്രീമിയർ ലീഗിൽ ഏറെക്കാലമായി guardiola യുടെ മാഞ്ചസ്റ്റർ സിറ്റി തുടരുന്ന ആധിപത്യത്തെ ശക്തമായി ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന Klopp മുൻ സീസണിൽ വെറും ഒരു പോയിന്റിനാണ് കിരീടം അടിയറ വച്ചത്. എന്നാൽ ഇക്കുറി കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. ഏഴ് മത്സരങ്ങൾ ശേഷിക്കെ തന്നെ ക്ലോപ്പും സംഘവും കിരീടമുറപ്പിച്ചു. നാൽപ്പത്തിനാല് മത്സരങ്ങളിൽ തോൽവിയറിയാത്ത അൺബീറ്റൻ റൺ, പതിനാല് ഹോം മാച്ചുകളിൽ തുടർച്ചയായ വിജയം. ലീഗ് അവസാനിക്കുമ്പോൾ സിറ്റിയും ലിവർപൂളും തമ്മിലുള്ള പോയിന്റ് വ്യത്യാസം പതിനെട്ടായിരുന്നു. സമീപകാലത്തൊന്നും പോയിന്റ് ടേബിളിൽ അത്രയും വലിയൊരു ഡൊമിനൻസ് ഒരു ടീമിനും ഉണ്ടായിരുന്നില്ല. ആ സീസണിൽ ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച പരിശീലകനുള്ള ഫിഫ പുരസ്കാരം ക്ലോപ്പിനെ തേടിയെത്തി. Jurgen Klopp ലിവർപൂളിൽ ഉണ്ടായിരുന്ന കാലത്താണ് ഇംഗ്ലീഷ് ഫുട്ബോളിലെ വലിയ റൈവൽറികളിൽ ഒന്ന് ആരംഭിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി Liverpool പോരാട്ടങ്ങൾക്കായി ആരാധകർ അക്കാലത്ത് കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നു. Pep Guardiola, Jurgen Klopp tactical ബാറ്റിലുകൾ കൂടിയായിരുന്നു അവയൊക്കെ. ക്ലോപ്പിനെ ഒഴിച്ചു നിർത്തി അക്കാലയളവിൽ സിറ്റിയെ നിർവചിക്കാനാവില്ലെന്നും കരിയറിൽ താൻ നേരിട്ട ഏറ്റവും വലിയ എതിരാളി ക്ലോപ്പാണെന്നും guardiola ഒരിക്കൽ മനസ്സുറക്കുന്നുണ്ട്. വിവിധ ടൂർണമെന്റുകളിലായി ഇരുപത്തിയൊമ്പത് തവണയാണ് ക്ലോപ്പും പെപ്പും നേർക്കുനേർ വന്നത്. ഇതിൽ പന്ത്രണ്ട് തവണ Klopp വെന്നിക്കൊടി പാറിച്ചപ്പോൾ പതിനൊന്ന് തവണയാണ് പെപ്പ് വിജയം കുറിച്ചത്. ആറ് മത്സരങ്ങൾ സമനിലയിൽ കലാശിച്ചു. നോർമൽ വൺ എന്ന സ്വയം പതിച്ചു നൽകിയ ടാഗ് ലൈനുമായി ആൻഫീൽഡിന്റെ പടികയറിയ Klopp സ്പെഷ്യലായി പലതും ക്ലബിന്റെ ചരിത്രത്തിൽ എഴുതി ചേർത്താണ് പടിയിറങ്ങിയത്. മുപ്പത് വർഷങ്ങൾക്കിപ്പുറം ആൻഫീൽഡിലേക്ക് പ്രീമിയർ ലീഗ് കിരീടമെത്തുമ്പോൾ ആരാധകരുടെ ആരവങ്ങൾക്കിടയിൽ ഭ്രാന്തമായി അയാൾ ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബ് ഏതാണെന്ന ചോദ്യത്തിന് എൻ്റെ കയ്യിൽ ഇന്ന് ഒരു ഉത്തരമേ ഉള്ളൂ, Liverpool എന്നാണത്. മറ്റുള്ളവർ എന്തു പറയുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നേയില്ല. അതെ, ആൻഫീൽഡിന്റെ പടിയിറങ്ങുമ്പോൾ Klopp അർണെ സ്ലോട്ടിനോട് പറഞ്ഞു വെച്ചതും ഇതാണ്: best job in the world, best club in the world.